അസ്സലാമു അലൈക്കും.
എന്താ വീഡിയോ ഒക്കെ ആയിട്ട് ഇറങ്ങിയിരിക്കുന്നത്?
നമ്മൾ ഡിവൈന്റെ ഇനാഗ്രേഷനല്ലേ 25-ാം തീയതി. അപ്പം അതിന്റെ ഭാഗമായിട്ട് ഒരു വീഡിയോ ആയിട്ട് ഇറങ്ങിയതാണ്. അപ്പം ഡിവൈന്റെ യൂത്ത് വിങ് മെമ്പർ എന്ന നിലയിൽ സാലിക്കാട് ജീവിതത്തിൽ ഡിവൈൻ ഉണ്ടാക്കിയ മാറ്റങ്ങളെ പറ്റി എന്താണ് പറയാനുള്ളത്?
ഡിവൈൻ നമ്മുടെ ഇനാഗുറേഷനൊക്കെ വരികയാണ്. ഡിവൈനിലുണ്ടായ മാറ്റങ്ങളെന്ന് പറയുമ്പോൾ മാറ്റങ്ങൾ മുഴുവൻ ഉണ്ടായത് ഡിവൈനിൽ നിന്ന് തന്നെയാണ്. ഇപ്പോൾ ഞാൻ ഈരാറ്റുപേട്ട നടക്കൽ അറിയാമല്ലോ, നടക്കൽ പ്രദേശത്ത് 13 വർഷമായിട്ട് ഈ ഒരു കച്ചവടമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. ഇപ്പോൾ ഒരു കഴിഞ്ഞ 7-8 വർഷത്തോളമായി ഡിവൈനിലെ ഒരു പഠിതാവാണ്. ഖുർആൻ ക്ലാസ്സിൽ ആരംഭിച്ചു, പിന്നീട് ഖുർആൻ ക്ലാസ് എടുക്കുന്നതിലേക്ക് വന്നു, പിന്നീട് സ്റ്റുഡൻസിന് മെൻഡറായി വർക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ തൊട്ടടുത്ത ഒരു സലഫി മസ്ജിദിൽ ഒരു വർഷത്തോളമായി ഖുതുബ നിർവഹിക്കാൻ കഴിയുന്നുണ്ട്. പിന്നെ ഡിവൈൻ ടോക്ക് എന്ന മീഡിയയിൽ ഒരുപാട് വീഡിയോസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ജീവിതത്തിൽ എന്തൊക്കെ നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് അതൊക്കെ ഡിവൈനിലൂടെ തന്നെയാണ്. അല്ലാതെ എന്താ പറയുന്നത്, ഡിവൈൻ ചേർന്ന് നിൽക്കുമ്പോഴെപ്പോഴും നന്മകളും സന്തോഷങ്ങളും മാത്രമേ തന്നിട്ടുള്ളൂ. ഇപ്പോൾ വീട്ടിലാണെങ്കിൽ ഒരു പേരന്റ് എന്ന നിലയിലാണെങ്കിൽ പോലും ഇപ്പോൾ സാധാരണ നമ്മൾ കുട്ടികളെ എന്തെങ്കിലുമൊക്കെ ഒരു തെറ്റുകൾ കാണിച്ചാൽ, കുട്ടികളുടെ ഒരു വികൃതികളൊക്കെ കണ്ടാൽ പെട്ടെന്ന് ശാസിക്കുക, അടിക്കുക, അതൊക്കെയായിരുന്നു മുൻപ്. പക്ഷേ ഈ ഡിവൈനിലേക്ക് വന്നതിന് ശേഷം ഒരു പേരൻറ്റിങ് ലെവലിലേക്കുള്ള ക്ലാസ്സുകളൊക്കെ ലഭിച്ചതിന് ശേഷം കുട്ടികളോട് ഏത് നിലയിലാണ് പെരുമാറേണ്ടത്, അവരെ ശാസിക്കുന്നതിന് അപ്പുറം അവരോട് ചേർന്ന് നിന്നുകൊണ്ട് അവരുടെ പോരായ്മകളെ അവരെ തിരുത്തി അവരുടെ ഗുണങ്ങളെ എടുത്തു പറഞ്ഞുകൊണ്ട് അങ്ങനെ കുട്ടികളോട് ചേർന്ന് നിൽക്കാനും എന്തൊക്കെ മാറ്റം ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ അല്ലെങ്കിൽ ഉണ്ടാവേണ്ടതുണ്ടോ അതൊക്കെ ഡിവൈനിലൂടെ മാത്രമാണ്. അത് എന്നും അഭിമാനത്തോടെ സന്തോഷത്തോടെ പറയുന്നുണ്ട്. മരണം വരെയും ആ ഒരു ഡിവൈനോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കാനാണ് താല്പര്യപ്പെടുന്നതും ആഗ്രഹിക്കുന്നതും ദുആ ചെയ്യുന്നതും.
അപ്പോൾ സാലിക്കായിൽ നിന്ന് നമ്മൾ ഡിവൈനെ പറ്റി കുറേ അറിഞ്ഞു. മറ്റ് ഡിവൈനുകളിൽ നിന്ന് നമുക്ക് ഡിവൈനെ പറ്റി കൂടുതൽ അറിയാം.